നമസ്കാരം. കാനഡയിലെ ഒന്റാറിയോ പ്രവിശ്യയിൽ വീടിന് തീപിടിച്ച് ഇന്ത്യൻ വംശജരായ മൂന്നംഗ കുടുംബം മരിച്ച നിലയിൽ. രാജീവ് വരിക്കോ, ഭാര്യ ശിൽപ ഖോദ, ഇവരുടെ മകൾ മഹേക് വരീക്കോ എന്നിവരാണ് മരിച്ചത്. ഇവരുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസ് അറിയിച്ചു. തീപിടുത്തം യാദൃച്ഛികമായി ഉണ്ടായതല്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മാർച്ച് ഏഴിനാണ് ഇവരുടെ വീടിന് തീപിടിക്കുന്നത്. വീട് പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. ശേഷം പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ മരിച്ചവരുടെ എണ്ണം ആ സമയത്ത് കണ്ടെത്താനായില്ല. വീടിനുള്ളിൽ നിന്ന് ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങൾ പരിശോധിച്ചാണ് കുടുംബത്തിലെ മൂന്ന് പേരാണ് മരിച്ചത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. പതിനഞ്ച് വർഷമായി ഈ കുടുംബം ഇവിടെ താമസിക്കുന്നുവെന്നും അവർക്ക് പ്രശ്നങ്ങൾ ഉള്ളതായി തോന്നിയിട്ടില്ലെന്നും അവരുടെ വീടിന് സമീപം താമസിക്കുന്ന ഒരു വ്യക്തി പറഞ്ഞു. വലിയ സ്ഫോടന ശബ്ദം കേട്ടതിനെ തുടർന്ന് പുറത്തിറങ്ങിയപ്പോൾ വീടിന് തീപിടിച്ചിരുന്നുവെന്നും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വീട് നിലംപൊത്തിയെന്നും അയാൾ പറഞ്ഞു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാവുന്നവർ വിവരം നൽകണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.